നമസ്തേ, ഞാൻ ഇന്ന് പറയാൻ പോണ എലാസ്റ്റിക് നമ്മ എങ്ങനെ തയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഈ ബോബിനൊന്ന് പതുക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കാം. നമ്മ എലാസ്റ്റിക് ഇതിൽ നമ്മ ചുറ്റാനുള്ളതാണ്.
ചെറിയ ഇലാസ്റ്റിക്, അതായത് ഞെറികൾ ഉള്ള ഡ്രസ്സുകൾ, ഉടുപ്പുകൾ ഒക്കെ, കുട്ടികൾക്കുള്ള ഉടുപ്പുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് അതിലെ ആ കേസുമ്മേ ചെറിയൊരു സ്ക്രൂ ഉണ്ടാവും.
ഉടുപ്പുകൾ ഇതാക്കുമ്പോൾ നമ്മ ഇത് പതുക്കെ ഒന്ന് ലൂസാക്കി കൊടുക്കണം. ഈ ബോബിനെ കേസിൻ്റെ
ടീച്ചറത്
ഇതണ്ടത് ഈ കാണുന്ന ലൂസ് ഇതില്ലേ, സ്ക്രൂ ഇതണ്ട, ഇത് ഇവിടെ കണ്ട ഒരു ചെറിയ സ്ക്രൂ കണ്ട, ഒന്ന് ലൂസാക്കി കൊടുക്കണം.
ലൂസാക്കിയിട്ട് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലിനേക്കാളും കട്ടിയുള്ള ഇലാസ്റ്റിക്കാണ് നമ്മൾ ചുറ്റാൻ പോണത്.
ഇത് ഇതാണ് നമ്മ ഇത്ര ഇത്രയും പോകുന്ന എലാസ്റ്റിക്കാണ് ചുറ്റിയത്. ഇങ്ങനെ ചുറ്റണം.
നമ്മൾ
ഇത് ത്രെഡിന് പകരം എലാസ്റ്റിക്കാണ് ചുറ്റണത്. ഇങ്ങനെ ടൈറ്റായിട്ട് ചുറ്റി അത് ടൈറ്റാക്കി എടുക്കണം. ഇപ്പം കണ്ട,
ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ഡ്രസ്സ് തയ്ക്കാൻ കിട്ടിയിട്ടില്ല.
തയ്ക്കാനായിട്ട് നമ്മ അത് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ബോബിൻ്റെ ഇവിടെ ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മ ഈ സ്റ്റിച്ച് പൊട്ടാണ്ട് നമുക്ക് വരുള്ളൂ. അപ്പോൾ അതൊന്ന് ലൂസാക്കണം.
ആ കേസിലുള്ള സ്ക്രൂ ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക.
ലൂസാക്കി
എന്നിട്ട് വേണം നമുക്ക്
ഈ ഈ എലാസ്റ്റിക് ഇതിൽ ഇടാനായിട്ട്. അപ്പോഴാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്ലിയറായിട്ട് വരുള്ളൂ.
സാധാരണ നൂല് ഇടണ അതേ സ്റ്റൈലിൽ തന്നെ നമുക്കിടാം.
ഇതണ്ട, ഇതിട്ട ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഈ ഒരു ഇഞ്ച് കണ്ട, ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. സാധാരണ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. बोबिन का केस पहला लूज किया हमने, केस को देख,
ये സ്ക്രൂ ലൂസ് करना चाहिए.
हाँ, यहाँ का बोबिन का यहाँ का स्क्रू को लूज किया पहला, फिर इसमें धागा डालने का ऐसा बोबिन में इलास्टिक डाला, फिर इसमें देखो सादा मशीन में लगाने के बाद ऐसा नीचे करके धागा उठाएगा ना, ऐसे उठा देना चाहिए, देखा। फिर हम सिलाई करने के टाइम एक एक इंच दो इंच गैप लगा के स्टिच करेगा।
അത് കസ്റ്റമർ എന്തോരം വേണമെങ്കിൽ നമുക്ക് അടുപ്പിച്ച് വേണമെങ്കിൽ ആവാം,
तब तो അടുപ്പിച്ച് വേണമെങ്കിൽ ഇടാം, അകത്തി വേണമെങ്കിൽ ഇടാം.
ഇടാം.
ഇപ്പം നമ്മ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതുപോലെ ഞെറി വരുന്നതുണ്ട. നമ്മ ഞെറി ഇപ്പൊ കൈ കൊണ്ടൊന്നും തള്ളേണ്ട ആവശ്യ ആവശ്യമില്ല. കണ്ട, ഇതുപോലെ ഞെറിയായിട്ട് കണ്ട ഫ്രോക്കൊക്കെ വരുമ്പോ കണ്ട ഇവിടുത്തെ ഫ്രണ്ട് ഭാഗത്താണ് നമ്മ ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ മാത്രം ഫ്രണ്ട് ബാക്കും എലാസ്റ്റിക് വെച്ച് ഉടുപ്പ് ബാക്ക് देखो, ये फ्रंट का पोर्शन है, देखा, ये फ्रंट और बैक भी ऐसा स्टिच कर सकता है, नहीं तो बैक प्लेन रख सकता है, फ्रंट को इलास्टिक से यहाँ देखा ऐसा स्टिच आएगा इसमें, देखा ना, इसमें ऐसा स्टिच आएगा, देखने में कैसा लगता है।
ആ ഇതുമാതിരി അടുപ്പിച്ചടുപ്പിച്ച് തുണി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലുള്ള ഉടുപ്പുകളൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വലിയവർക്കൊക്കെ ഇപ്പോൾ തയ്ക്കാം, മോഡലാണ്.
ഉടുപ്പുകളും കുട്ടികൾക്കും വലിയവർക്ക് ഇപ്പം ഇപ്പം മോഡലാണിത്.
പിന്നെ ഇതിന് തുണി കുറച്ച് കൂടുതൽ വേണം.
വള്ളിയുള്ളതൊക്കെ
സാധാരണ നമ്മൾ തയ്ക്കണ ആ ഇരട്ടി തുണി കൂടി ഉണ്ടായി കഴിഞ്ഞാലാണ് നല്ലത്.
ഉള്ളിൽ രണ്ടരട്ടി തുണി ആ ഇതുപോലെ നിൽക്കുള്ളൂ കേട്ടോ
അതപ്പോഴാണ് നമുക്കത് ഭംഗിയുള്ള തുണി കിട്ടുക.
തുണി.
ഓക്കെ, thank you ടീച്ചറെ. ഒരു ഇത് നല്ലൊരു ട്രിക്ക് ട്രിക്ക് തന്നെയാണ്.
Thank you,
Okay, thank you.
thank you.